ദയവായി തുടരുക. ശ്രീ പ്രിന്റു മഹാദേവ്, നോക്കൂ, കാശി മഥുര ബാക്കിയെ എന്നായിരുന്നു ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും മുദ്രാവാക്യം. അതാണ് ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയാണ്.
അങ്ങനെ പറയുന്നു സാർ. ഇതിനകത്ത് ആദരണീയനായിട്ടുള്ള ലീഗിന്റെ പ്രതിനിധി വളരെ പക്വതയോട് കൂടിയിട്ട് ആ വിഷയത്തെ അദ്ദേഹം കൈകാര്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഇതിനൊരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടിനകത്ത് നമ്മൾ ആരും കാണേണ്ടതില്ല. കാശി, അയോധ്യ, മധുര എന്ന് പറയുന്ന സ്ലോഗണൊന്നും അങ്ങനെയൊന്നും ബി ജെ പി ഒരു കാലഘട്ടത്തിൽ പിടിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഇതൊരു ട്രസ്റ്റും ഒരു മുസ്ലിം ബോർഡും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ രണ്ട് കക്ഷികൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിനകത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധി വന്നു. ആ കോടതി വിധി ഇനിയുണ്ടല്ലോ, അല്ലെങ്കിൽ അത് കോടതിയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. കോടതിക്ക് അപ്പുറത്തേക്ക് അതിന്റെ വിധി വരട്ടെ. അതിനപ്പുറത്തേക്ക് പൂജനീയ സത്സംഗചാലക് മോഹൻജി ഭാഗവത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു, എല്ലാ പള്ളികളുടെയും അടിയിൽ പോയിട്ട് ക്ഷേത്രമുണ്ടെന്ന് നോക്കേണ്ട ബാധ്യതയൊന്നും ആർ എസ് എസ് ബി J പിക്കാർക്ക്. സ്വാഭാവികമായിട്ട് ഈ രാജ്യത്ത് വ്യവഹാരങ്ങൾ നടക്കുന്നു, കേസുകൾ നടക്കുന്നു, അതിനകത്ത് സ്ഥായിയായിട്ടുള്ള ഏതെങ്കിലും, കാരണം തൊണ്ണൂറ്റി മൂന്നിൽ വരെ അവിടെ പൂജ നടന്നിരുന്നു, അത് സത്യമാണ്. ബാബരി മസ്ജിദ് കേസിനകത്തും രാമക്ഷേത്രത്തിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെ ഹിന്ദുവും മുസൽമാനും അവിടെ പൂജ ചെയ്തിരുന്നു. അവിടെ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മുസ്ലിം ഹിന്ദുവിനെ പൂജസ്ഥാനത്ത് നിന്ന് പടിക്ക് പുറത്താക്കിയപ്പോഴാണ് വിഷയങ്ങൾ ആരംഭിക്കുന്നത്. അതുപോലത്തെ ഒരു വിഷയം എന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനകം വരെ ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിരുന്ന സ്ഥലമാണ് gyanvapi. അത് മാത്രമല്ല, ഇന്ത്യ നമുക്കറിയാം ഹിന്ദുവിന്റെ ആധികാരിക ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഉപനിഷത്തുക്കളും വേദങ്ങളും പുരാണങ്ങളുമാണ്. അതിലെ പതിനെട്ട് പുരാണങ്ങളിൽ പന്ത്രണ്ട് പുരാണങ്ങളിലും പറയുന്ന ഒരു പരാമർശിക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് gyanvapi. അതുകൊണ്ട് ഹിന്ദു മതത്തിനെ സംബന്ധിച്ച്, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രാധാന്യവും സാംസ്കാരിക പ്രാധാന്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് gyanvapi എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ളത്. അതിനപ്പുറത്ത് ബാക്കിയൊക്കെ കോടതി വിധികൾ വരട്ടെ, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നതല്ലേ.
അല്ല ശ്രീ പ്രിന്റു മഹാദേവ്, നോക്കൂ, ഇപ്പോൾ താങ്കൾ പറയുന്നത് ശരിയാണ്. ബാബറി മസ്ജിദിന്റെ കാര്യത്തിലും സമാനമായ നിലപാടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണല്ലോ ബി ജെ പി ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പുണ്ടായിട്ടുള്ള ജനസംഘിനും പുറമെ സംഘപരിവാർ സംഘടനകളാണ് ഒരു ലിറ്റിഗേഷനുമായി പോയത്. ബാബറി മസ്ജിദിൻ്റെ ബാബറി മസ്ജിദിനെ മാറ്റി അവിടെ ഒരു രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. പിന്നീട് എൽ കെ അദ്വാനി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ നോക്കൂ, രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അടുത്ത അജണ്ടയ്ക്ക് ഒരു കർട്ടൻ ഉയരുകയാണ് എന്നുള്ളതാണ്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിനെടുക്കാൻ നേരത്തെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ വളരെ മാന്യമായി പറഞ്ഞു എന്ന് താങ്കളും സൂചിപ്പിച്ചു. ശരിയാണ്, ആ മാന്യത ഉള്ളത് കൊണ്ടാണ് ഇന്നും വലിയ രീതിയിൽ സംഘർഷമില്ലാതെ ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള കർട്ടൻ ഉയർന്നിരിക്കുന്നു, അടുത്ത രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിയെടുക്കാനുള്ള.
അങ്ങനെയല്ല സാർ, ഈ രാജ്യത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ക്ഷേമവും ക്ഷേമ രാഷ്ട്രവുമാണ് സാർ ഞങ്ങളുടെ അടിസ്ഥാന ആധാരം. അല്ലെങ്കിൽ ഈ മതവും രാഷ്ട്രവും സംസ്കാരവും ഒക്കെ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അതിനൊരു വൈകാരികമായിട്ട് ഞങ്ങൾ കാണും. ഇതൊരു ഒരു ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളാണ്. അതിന്റെ വിധി വരട്ടെ, വിധി വന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് പറയാം. അതിനു മുമ്പേ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ബി ജെ പി ഒരു കർട്ടൻ ഇട്ടിരിക്കുന്നു, കർട്ടൻ തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞ അടിസ്ഥാനരഹിതമായിട്ട് നമ്മൾ അതിനെ കാണില്ലേ, അത്രയേ ഉള്ളൂ ആ വിഷയത്തിനകത്ത് എന്റെ അഭിപ്രായം.
ഈ പ്രിന്റു മഹാദേവ്, ഈ ആ, അഭി കാശി മഥുര ബാക്കി ഹേ എന്ന മുദ്രാവാക്യം നമ്മൾ കേൾക്കുന്നത് അയോധ്യയുടെ ആ, നിർമ്മാണത്തിന് മുൻപ് ബാബറി മസ്ജിദ് തകർത്ത പ്രതികളെ കോടതി പുറത്തു വിടുമ്പോൾ, വെറുതെ വിടുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ആ, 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 പ്രതി ചേർക്കപ്പെട്ടിരുന്നവരിലൊരാൾ മുദ്രാവാക്യം വിളിക്കുകയാണ്.
പാർട്ടിയുടെ അഭിപ്രായം തന്നെ.
അത് പിന്നീട് അവിടെ കൂടിയിരുന്നവരെല്ലാവരും മുദ്രാവാക്യം വിളിക്കുന്നു. പലയിടങ്ങളിലും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും സൈബർ ഹാൻഡിലുകൾ ആ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുഴിച്ചു കുഴിച്ച് എത്ര നാൾ കുഴിക്കും? എത്ര പള്ളികൾ കുഴിക്കും? ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് മുന്നോട്ട് വയ്ക്കുന്ന തൽസ്ഥിതി തുടരണമെന്ന് പറയുന്ന ഒരു ആശയമല്ലേ ഈ രാജ്യത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? അതല്ലേ ഈ വൈവിധ്യങ്ങളെ പുലരാൻ അനുവദിക്കേണ്ടത്? അയോധ്യ നേടിക്കഴിഞ്ഞു, ഇനി കാശിയും മധുരയും വെറുതെ വിട്ടുകൂടെ എന്നൊരു ചോദ്യമുണ്ടാവുന്നത് ഒരു മതേതര മനസ്സിലാണ്. പ്രിന്റു മഹാദേവ്.
അല്ല സാർ, ഇതിനകത്തൊരു വൈ നമ്മൾ പറഞ്ഞല്ലോ, ഇതിലൊരു വൈകാരികമായിട്ടുള്ള ബി ജെ പിയുടെ ഒരു അജണ്ടയാണ് അവിടെ അമ്പലമുണ്ടെന്ന് സ്ഥാപിക്കുന്നത് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. അത് പരിഹരിക്കട്ടെ, കോടതി പരിഹരിക്കട്ടെ. അതിനപ്പുറത്ത് കാശിയുടെയും മധുരയുടെയും ഇനി വൈകാരികമായി പോകേണ്ട കാര്യമില്ല. അത് ആദരണീയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂജനീയ സർസംഘചാലകന്റെ വാക്കിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായും സാംസ്കാരികമായും നമുക്ക് എതിരഭിപ്രായമില്ല. അദ്ദേഹം പറഞ്ഞല്ലോ, അങ്ങനെ എല്ലാ പള്ളിയുടെയും അടിയിലേക്ക് പോയി തുറന്നു നോക്കേണ്ട സാഹചര്യം ഇന്ന് ഹിന്ദു സമൂഹത്തിനില്ല. സ്വാഭാവികമായി പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള ചില സംഭവങ്ങൾ കോടതിക്ക് മുമ്പിലുണ്ട്. അത് കോടതി വിധി പറയട്ടെ. അല്ലാതെ ഈ ഒരു പിറകെ ബി ജെ പിക്കോ ആർ എസ് എസിനോ സംഘപരിവാർ സംഘടനകളോ അതിന്റെ പിറകെ പോകുമെന്ന് നിങ്ങൾ ആരും കരുതേണ്ട.
You are watching Reporter Evening Show.